നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണം അവസാനിപ്പിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാൻ തയ്യാറെടുക്കുകയാണ്. കാരണം മണിപ്പൂരിന്റെ അവസ്ഥ, അവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കിയത് ബി ജെ പിയാണ്. ബി ജെ പിയുടെ കയ്യിൽ ഭരണം കൊടുത്തപ്പോൾ അവിടെ കലാപ സാഹചര്യങ്ങളെ ആളിക്കത്തിച്ചുകൊണ്ട് അവർ വലിയ രീതിയിലുള്ള ദുർഭരണം നടത്തി. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും അമിത്ഷായ്ക്കും അതുപോലെ സംസ്ഥാനത്തുള്ള ബി ജെ പി നേതൃത്വത്തിനും തന്നെയാണ്. ജയിലിലേക്കാണ് ബീരേൻ സിംഗിനെ അയക്കേണ്ടത് എന്നുള്ളത് രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി പറഞ്ഞിരുന്ന കാര്യമാണ്. വടക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ ഇരച്ചു കയറി അസമാധാനം വിതരാനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ശ്രമമെന്നും ആ പൈശാചിക ശ്രമങ്ങളെ തടഞ്ഞിരിക്കുമെന്നും വളരെ വ്യക്തമായി തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. അസാമിൽ എങ്ങനെയാണോ വർഗീയ വിഷം വമിപ്പിക്കുന്ന ഹിമന്തുള്ളത്, അതുപോലെ അതിനേക്കാൾ ഭീകരമായി അവിടെ പ്രവർത്തിക്കുകയാണ് ബീരേൻ സിംഗ് ചെയ്തത്. മണിപ്പൂരിൽ ഇനി ബി ജെ പി വന്നാൽ വളരെ കുഴപ്പമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും കോൺഗ്രസ് നേതാക്കളാണ് വിജയിച്ചു കയറിയത്. അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്, മണിപ്പൂരിനെ തൽസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന വ്യക്തമായ നിർദ്ദേശമാണ് അങ്കോംച ബിമോലും ആൽഫ്രഡ് ആർതൂറും പറഞ്ഞിരിക്കുന്നത്. മണിപ്പൂരിന്റെ കലാപ സാഹചര്യങ്ങളെ മാറ്റിയെടുത്തുകൊണ്ട് അവിടെ വീണ്ടും ഒരു പൊൻവസന്തം വിരിയിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയേ തീരൂ എന്നുള്ളതാണ്. ഓക്രം ഇബോബി സിംഗ് ഭരിച്ചിരുന്ന കാലത്തൊന്നും മണിപ്പൂരിൽ സംഘർഷാവസ്ഥ ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, വളരെ സമാധാനപൂർവമായിരുന്നു ആ സംസ്ഥാനം മുന്നോട്ട് പോയിരുന്നത്. എന്ന് ബി ജെ പി കയറിയോ അവിടെ വെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള മ്ലേച്ഛമായ പരിപാടികളും ആവിഷ്കരിച്ചു കൊണ്ടേയിരുന്നു. ഇപ്പോൾ യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുന്നു. അതിൻ്റെ അനുരണനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റുകളും മണിപ്പൂരിലുള്ള അറുപത് അസംബ്ലി സീറ്റുകൾക്ക് തത്തുല്യമായുള്ളത് രണ്ടേ രണ്ട് ലോക്സഭാ സീറ്റുകളാണ്. ആ രണ്ടിടത്തും കോൺഗ്രസ് നേതൃത്വം സാമാന്യം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്നത് തിരിച്ചറിവിനുള്ള സാഹചര്യമായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് രാഷ്ട്രപതി ഭരണം എടുത്തു കളയാൻ താല്പര്യമില്ലാത്തത്. കാരണം ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ബി ജെ പി അടിപതറും എന്നുള്ളത് ഉറപ്പാണ്. മണിപ്പൂരിൽ ബി ജെ പിയെ പിന്തുണച്ചിരുന്ന സഖ്യകക്ഷികളും പരിപൂർണമായി ഞങ്ങളിനി ഈ കൂട്ടുകെട്ടിനില്ല എന്ന് പറഞ്ഞ് എൻ ഡി എ വിടുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവിനുള്ള എല്ലാ സ്കോപ്പും കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് നേതൃത്വം അതിൻ്റെ പേരിലാണ് രാഷ്ട്രപതിക്ക് കത്തയക്കുന്നത്. കൃത്യമായും തെരഞ്ഞെടുപ്പ് വേണം, രാഷ്ട്രപതി ഭരണം എടുത്തു കളയണം, സ്ഥിര വികസനമുണ്ടാകണമെന്ന ആവശ്യം അത് മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂകി മെയ്തി വിഭാഗങ്ങളുടെ തമ്മിൽ തല്ല് അതിനെ വലിയ രീതിയിൽ ആളിക്കത്തിച്ച് ചെന്നായ ചോര കുടിക്കും പോലെ കുടിക്കാൻ ശ്രമിച്ചത് ബീരേൻ സിംഗും പരിവാരങ്ങളുമായിരുന്നു. ബി ജെ പിയിലുണ്ടായിരുന്ന നിരവധിയായ കൂകി എം എൽ എമാർ പോലും പാർട്ടി വിടുന്ന സാഹചര്യമുണ്ടായി. മെയ്തി കൂകി വംശജരുടെ വംശീയപരമായിട്ടുള്ള സംഘർഷത്തെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചതിന്, അതിന് ഗൂഢാലോചന നടത്തിയതിന് കൃത്യമായി എൻ ഐ എ അന്വേഷണം നടത്തി ബി ജെ പിയിലെ പല സൂത്രധാരന്മാരെയും അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ഇരട്ട നീതിയല്ലേ ഈ രാജ്യത്ത് എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുകയാണ്.